വിശദമായി തന്നെ നോക്കാം. ഓണക്കാലത്ത് പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് പുലിക്കളി. ഓണത്തിന്റെ നാലാം നാളായ തിങ്കളാഴ്ചയാണ് മടവിട്ട് പുലികൾ നഗരത്തിലേക്ക് ഇറങ്ങുക. അയ്യന്തോൾ പുലികളി സംഘത്തോടൊപ്പം നടരാജ് പരശുരാമുണ്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്. Yes Nataraj, good morning. എന്തായാലും ഓണാഘോഷമൊക്കെ അങ്ങനെ തകൃതിയായി നമ്മൾ ഇന്നലെ തിമിർത്താഘോഷിച്ചു. ഇനിയാണ് പുലികൾ മടവിട്ടിറങ്ങുന്നത്. അതൊരു ഗംഭീര കാഴ്ച തന്നെയാണ്. എന്തായാലും ആ ഒരു പുലികളി ആവേശത്തിലേക്ക് ഇനിയിപ്പോ നമ്മളിങ്ങനെ പോവുകയാണ്. എന്താണ് പുലികളി സംഘങ്ങളുടെ വിശേഷങ്ങൾ? അവരൊക്കെ ആ ദിവസത്തിനായുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
തൃശ്ശൂരിൽ ഇനി പുലിത്താളത്തിന്റെ കാലമാണ്.
അതെ.
വരും ദിവസങ്ങളിലൊക്കെ തന്നെ പുലികളിയുടെ താളമേളങ്ങൾ തൃശ്ശൂരിൽ കാണാം. തൃശ്ശൂരിൽ ഓരോരുത്തരും ചുവട് വെക്കുന്നതും ഇത്തരത്തിൽ തന്നെയായിരിക്കും. എന്നോടൊപ്പമുള്ളത് അയ്യന്തോൾ പുലികളി സംഘമാണ്. വളരെ പ്രശസ്തമായ ഒരു പുലികളി സംഘമാണിത്. കാലങ്ങളായി പുലികളിയുടെ കാഴ്ചകൾ മാലോകർക്ക് പങ്കുവെക്കുന്ന അയ്യന്തോൾ സംഘത്തിനൊപ്പമാണ് ഉള്ളത്. നമുക്കിവിടെ കാണാം, പുലി ചമയത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രം അവർ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാണ് എന്നവർ പറയുന്നു. തിങ്കളാഴ്ച അയ്യന്തോൾ സംഘം മടവിട്ട് പുറത്തിറങ്ങുമ്പോൾ എന്തെല്ലാം കാഴ്ചകളാണ് കരുതി വെച്ചിരിക്കുന്നത്, എന്തെല്ലാം അത്ഭുതങ്ങളാണ് കരുതി വെച്ചിരിക്കുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. ഇത് അയ്യന്തോളിന്റെ ചെറിയ മിനി സ്റ്റാളുകളിൽ ഒന്നാണ്. അവർ നേരത്തെ നേടിയിട്ടുള്ള ട്രോഫികളും മറ്റും കാണാം. ഏറെ തവണ വിജയക്കൊടി പാറിച്ച ഒരു പുലികളി സംഘമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ പുലി താള വാദ്യമേളങ്ങളാണ് തൃശ്ശൂരിൽ എന്ന് തന്നെ പറയാം. എന്നോടൊപ്പം ഈ അയ്യന്തോൾ സംഘത്തിന്റെ സാരഥികളുണ്ട്. എന്തെല്ലാമാണ് ഇത്തവണത്തെ പ്രിപ്പറേഷൻസ്?
ഇത്തവണയുള്ള പോരാട്ടം ഒരു ഒന്നൊന്നര പോരാട്ടമാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ചുരൽമല കാരണം ഞങ്ങൾ പിന്മാറിയതാണ്. എല്ലാം തയ്യാറാക്കിയിട്ടാണ്. 2023 8-ൽ 7 സമ്മാനവും ഒന്നാം സമ്മാനവും ഓവറോൾ കപ്പും അതാണ് ഇരിക്കുന്നത്. 10 വർഷമായി ഞങ്ങൾ ഇതിൽ നിൽക്കുന്നു. ഞങ്ങളിതിൽ ആരംഭക്കാരല്ല. ഒരു കാര്യം കൂടിയും പറയാം. ഈ ഗ്ലൗസ് ഇട്ട പുലിയും അതുപോലെ തന്നെ ചെരുപ്പിട്ട പുലിയൊക്കെ പണ്ടേ ഞങ്ങൾ ഇറക്കിയ സാധനമാണ്. ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട. തൃശ്ശൂർക്കാർക്കുള്ള എന്താ കൊടമാറ്റം. ഇതാ വരുന്നു കൊട, ഞങ്ങളുടെ കൊട.
ഇത് തൃശ്ശൂർ അയ്യന്തോൾ ദേശത്തിന്റെ ഇത്തവണത്തെ സ്പെഷ്യലാണ്. അവർ ഇറക്കിയിരിക്കുന്ന കുടയാണ്. നല്ല അടിപൊളി സ്റ്റൈലൻ കുട ഇറക്കിയിട്ടുണ്ട്. നാലോണ നാളിൽ പുലികളി ഇറങ്ങുമ്പോൾ തൃശ്ശൂരിൻ അയ്യന്തോളിന്റെ പുലികളി ടീമിനൊപ്പം 51 പുലികൾക്കും ഇത്തരത്തിൽ കുട ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. മറ്റെന്തെല്ലാം സർപ്രൈസ് ഉണ്ട് എന്ന് എനിക്കറിയില്ല. ഇതൊന്ന് പാൻ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഈ കുട മൊത്തത്തിൽ ഒന്ന് കാണാൻ കഴിയും. യെസ്, ഈ സ്പെഷ്യൽ കുടകളാണ് ആ ദിവസം ഉണ്ടാവുക. നമ്മളോട് ഇതിന്റെ സെക്രട്ടറി കൂടി ചേരുന്നുണ്ട്. ഇത് പുലിമട ടൈംസ് എന്ന ഇവരുടെ പത്രമാണ്. ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇതിൽ ഈ കാണുന്നൊക്കെ തന്നെ ഈ അയ്യന്തോൾ ദേശത്തിന്റെ ഭാഗമായി PSC പഠിച്ചിറങ്ങിയ സർവീസിൽ കയറിയ ആളുകളുടെ ചിത്രങ്ങളാണ്. ഇങ്ങനെ ഒരു പത്രവും ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുണ്ട്, ഇവരുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ട്. സെക്രട്ടറി, എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ മറ്റു കാര്യങ്ങൾ?
പുലിമടയിൽ നിന്ന് ഞങ്ങൾ പുലികളെ മാത്രമല്ല ഒരുക്കിയിറക്കാറ്. കാരണം സർക്കാരിലേക്ക് പുലിക്കുട്ടികളെ ഏകദേശം 650ഓളം വ്യക്തികൾക്ക് സൗജന്യമായി കോച്ചിങ് നൽകി ഞങ്ങൾ ഇറക്കുന്നു. 365 ദിവസം അയ്യന്തോൾ ദേശം പ്രവർത്തനങ്ങളിൽ തന്നെയാണ്.
പിന്നെ ടാബ്ലോ ഞങ്ങളത് സീക്രട്ട്, ഒരു സീക്രട്ട് ഞങ്ങൾ പുറത്തു വിടും.
എന്താണ് ടാബ്ലോസ് ഉണ്ടോ ഇത്തവണ?
അതായത് ഒരു പകയുടെ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഒരു വലിയ വൈരാഗ്യത്തിന്റെ ഇതുവരെ വലിയ ബൃഹത്തായിട്ടുള്ളൊരു വലിയ സംഭവമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടാബ്ലോ.
ടാബ്ലോ.
അതായത് അല്ലല്ല, നമുക്കങ്ങനെ ആരും പണിയണവർ ഇതന്നെ പണിത് പറ്റേ മുട്ടാൻ പറ്റില്ല, അത്ര വലിയ സംഭവമാണ്.
സീക്രട്ട് ആണോ? സീക്രട്ട് ഇപ്പൊ പറയാൻ പറ്റുമോ?
ഗരുഡനും പാമ്പുകളും തമ്മിലുള്ള കദ്രുവും വിനിതയുടെയും കാലം, അവിടെ നിന്നുള്ള ഒരു 500 വർഷത്തെ ചരിത്രമാണ് ടാബ്ലോ ആയി വരുന്നത്. ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഒരിക്കലും.
യെസ് യെസ്, ആയിക്കോട്ടെ. എന്തായാലും ഒരു പുലി ഇവിടെ ചുവട് വെക്കുന്നുണ്ട് നമുക്ക് വേണ്ടി. അതൊരു സാമ്പിൾ മാത്രമാണ്, വലിയ സംഭവങ്ങൾ ഇനിയും വരാന്നുള്ളൂ. ഒന്ന് ചുവട് വയ്ക്കാമോ? യെസ്, ഒരു പെൺപുലി കൂടിയുണ്ട്, ഒരു പെൺപുലി കൂടിയുണ്ട്. യെസ് യെസ്, ഇങ്ങനെ ഒന്ന് നിരത്തിലിറങ്ങി ഒരു പുലികളി നടത്താൻ ആരും കൊതിച്ചു പോകും. ഞാനും ഇവരുടെ ഒരു മാസ്ക് കണ്ടപ്പോൾ ഞാനും വല്ലാതെ ആഗ്രഹിച്ചു പോയി ഇത്തരത്തിലൊന്ന് വെച്ച് ഒരു പെർഫോമൻസ് നടത്താൻ. ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള പുലി, നമ്മൾ കാലങ്ങളായി കാണുന്ന അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ കാലങ്ങളായിട്ട് പുലികൾ നടത്തുന്ന നിങ്ങളുടെ ഒരു ആവേശം എന്തൊക്കെയാണ്, എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ എന്നും ആവേശത്തിലാണ്, ഇന്നും ആവേശത്തിലാണ്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രിപ്പറേഷൻ ആണല്ലേ?
ഞങ്ങൾ ഒരിക്കലും പുലിക്കളി എന്ന് പറയുന്നത് ഞങ്ങളുടെ അയ്യന്തോൾ ദേശം എന്നും ലൈവാണ്, 365 ദിവസം ലൈവാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞ ഈ PSC coaching. ഇതേമാതിരി ഒത്തിരി സംഗതികളുണ്ട് ഞങ്ങളുടെ അടുത്ത്. മറ്റുള്ള സംഘങ്ങളെ പോലെ പുലിക്കളി കഴിഞ്ഞു അത് അവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ തുടരുന്നത് വിജയം നേടാൻ വേണ്ടി മാത്രം.
പെൺപുലികളും കൂട്ടത്തിലുണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
യെസ്
ഞങ്ങള് 2023-ല് ഞങ്ങൾക്കൊരു സമ്മാനം കുറവുള്ള ഈ വർഷം അത് കൂടി ഞങ്ങൾ തന്നെ അടിച്ചു മാറ്റോളൂ.
ഇതാണ് തൃശ്ശൂരിലെ പുലികളി ആവേശം. ഇതൊരു സാമ്പിൾ മാത്രമാണ്, കൂടുതൽ കാഴ്ചകൾക്കായി കാത്തിരിക്കാം.
യെസ്, എന്തായാലും അയ്യന്തോൾ വലിയ ആവേശത്തിൽ തന്നെയാണ്. ആവേശ കാഴ്ചകൾ കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. നടരാജ്, ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ കൂടെ. ഇങ്ങനെ നടരാജ് തൃശ്ശൂരുകാരനാണ്, അപ്പൊ ഇങ്ങനെ പുലികളിയൊക്കെ കാണാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പൊ എപ്പോഴെങ്കിലും ഈ പുലിവേഷമൊക്കെ ഇട്ടൊരു പുലികളിക്ക് പങ്കെടുക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടോ?
ജിൽസി, ചോദ്യം പൂർണ്ണമായി കേട്ടില്ല, ഒന്നുകൂടി ആവർത്തിക്കാമോ?
അതായത് ഈ പുലികളിക്ക് പങ്കെടുക്കണം, ഈ വേഷം ഇടണം എന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ജിൽസി, ഞാൻ പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. തൃശ്ശൂരിൽ സെറ്റിൽ ആയിട്ടുള്ള ആളാണ്. ദീർഘകാലമായി ഇപ്പോൾ തൃശ്ശൂരിലെ റിപ്പോർട്ടറായി വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ
ഏതാണ്ട് 6 വർഷത്തോളമായി തൃശ്ശൂർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഗ്രഹങ്ങൾ പലതാണ്. തൃശ്ശൂർ ഒരു സാംസ്കാരിക സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് പലതവണ കാണുമ്പോഴും പുലിയാവാൻ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷെ കൊടവയർ മിസ്സിംഗ് ആണ്.
ഓക്കെ
ചിലർ പറയുന്നു വയറ് വന്നു തുടങ്ങിയൊക്കെ ചിലർ കളിയാക്കുന്നുണ്ടെങ്കിലും വയർ മിസ്സിംഗ് ആണ്. ഇതിന്റെ പ്രധാന ഹൈലൈറ്റ് അതാണ്.
ഓക്കെ
പിന്നെ ഈ രീതിയിൽ നല്ല രീതിയിൽ ചുവട് വയ്ക്കാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. കാലക്രമേണ അതും ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുമെന്ന് കരുതുന്നു. ജിൽസി.
ഓക്കെ, അങ്ങനെ നടരാജിലെ പുലിയെ നമുക്ക് അധികം വൈകാതെ തന്നെ കാണാമെന്ന് തോന്നുള്ളൂ. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കുടവയറിന്റെ കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ട, കാരണം പണ്ട് കുടവയറുള്ള മാവേലികളായിരുന്നു ഇറങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ നല്ല ജിമ്മൻ മാവേലികളൊക്കെ ഇറങ്ങുന്ന കാലമാണ്. അതുകൊണ്ട് കുടവയറൊരു വലിയ വിഷയമാവില്ല. ഇനി സമീപഭാവിയിൽ തന്നെ കുടവയറില്ലാത്ത പുലികളെ നമുക്ക് കാണാമെന്ന് തോന്നുന്നു. എന്തായാലും നടരാജിന്റെ ദൗത്യം വിജയിക്കട്ടെ, പുലിയായി നല്ല പുലിയായിട്ട് ചുവട് വയ്ക്കാൻ സാധിക്കട്ടെ എന്ന്.